സജി, അത് അങ്ങനെയല്ല സജി. അതായത് ഇവന്മാരുടെ വൈദികർക്കോ ഇവന്മാരുടെ കൂട്ടത്തിൽ നിൽക്കുന്ന ആൾക്കാർക്കോ തൻ്റെ ഇടത്തോടുകൂടി മുന്നിൽ വന്ന് നിന്ന് ഈ നട്ടാക്കുരുക്കാത്ത നുണ വെളുപ്പിക്കാനായിട്ട് ഇച്ചിരി ഉളുപ്പുണ്ട്. പറഞ്ഞു മനസ്സിലായോ സജി? ഇന്ന് വരെ കേട്ടിട്ടുണ്ടോ യാക്കോബായിലെ ഏതെങ്കിലും ഒരുത്തൻ നമ്മുടെ ഒരു അച്ഛന് മറുപടിയായിട്ട് വരുന്നത്? മുട്ടി നിൽക്കൂല. എടാ, ഇടയനാലച്ഛൻ കഴിഞ്ഞ 50 വർഷമായിട്ട് ഈ യാക്കോബായ വിഭാഗങ്ങളുടെ ഈ കൂട്ടം കിടക്കുന്ന സ്ഥലത്ത് ജീവിക്കുന്ന ആളാ പുള്ളി. എല്ലാ കവലയിലും മൈക്കും എന്നാ ബോക്സും കെട്ടിവെച്ച് ഇവന്മാരെ പച്ചയ്ക്ക് വെല്ലുവിളിച്ചു 50 വർഷം. ഇവന്മാരെ ഫത്വ പുറപ്പെടുവിച്ചു. എന്നാന്നറിയോ ഫത്വ? ഇടയനാലച്ഛൻ്റെ കാറ്റടിക്കുന്നിടത്ത് പോലും നീയൊന്നും പോയി നിൽക്കില്ല, പിഴച്ചു പോകുന്നു. കാര്യം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇടയനാലച്ഛൻ പുസ്തകം അടിച്ച് പ്രിന്റ് ചെയ്തു. എന്നിട്ട് ഇവന്മാരുടെ സകല നേതാക്കന്മാർക്കും അയച്ചു കൊടുത്തു. ഇതിൽ പറയുന്ന ഒരു കാര്യമെങ്കിലും തെറ്റാണെന്ന് നീയൊക്കെ തെളിച്ചാ ഞാൻ നിന്റെ കൂടെ കൂടാമെന്ന് പറഞ്ഞു. ഇന്ന് വരെ ഒരുത്തനും മറുപടിയും പറഞ്ഞിട്ടില്ല. ഇന്ന് വരെ ഈ പുള്ളിക്ക് മറുപടിയായിട്ട് ഒരുത്തൻ പോലും വന്നിട്ടില്ല. എന്തുകൊണ്ട് വന്നില്ല? ആ പുസ്തകം ഇപ്പോഴുമുണ്ട്, അവൈലബിളാണ്. മനസ്സിലായോ? കാര്യം ഒറ്റ ഒരുത്തനും ഈ സത്യത്തിന് മുന്നിൽ പിടിച്ചിരിക്കാൻ പറ്റില്ല. പറഞ്ഞു മനസ്സിലായോ? പിന്നെ നമ്മുടെ നാട്ടിലെ കൊളോക്കിയൽ ഭാഷയെ പറയുന്ന കഞ്ചാവ് അടിച്ച് നടക്കുന്നവനും തലയ്ക്ക് വെളിവില്ലാത്തവനും ഇങ്ങനെ ടി വിയിലിരുന്ന് തള്ളുന്നതുകൊണ്ട് നേരിട്ട് വരത്തില്ലല്ലോ. യൂട്യൂബിൽ, അത് ഇന്നലെ നമ്മുടെ ആമേലച്ചൻ പറഞ്ഞല്ലോ. അപ്പൊ യൂട്യൂബിലിരുന്ന് തള്ളുന്നതുകൊണ്ട് അവനെ എന്ത് വൃത്തികേടും പറയാം. തൻ്റെ ഉള്ള ഏതെങ്കിലും യാക്കോബായിൽ കൈവപ്പുള്ളവനുണ്ടോ? ഇവനുണ്ടോ കൈവപ്പ്? കൈവപ്പുള്ള മെത്രാനുണ്ടോ? ഈ നമ്മൾ ഈ ചോദിക്കുന്ന ചോദ്യത്തിന് മറുപടി പറയാൻ നട്ടാക്കുരുക്കാത്ത നുണ മാത്രം പറഞ്ഞ് ശീലിച്ച യവന്മാര് ഇതല്ല ഇതിലപ്പുറം പറയും. എൻ്റെ പൊന്ന് സൈജു, നിങ്ങളെന്തിനാ ഇവനെയൊക്കെ കണ്ട് പേടിക്കുന്നേ? എടാ, ഇവനേക്കാൾ വലിയ കെടി കെട്ടിയവനെ കണ്ടിട്ടാണ് മലങ്കര സഭ ഇവിടെ നിൽക്കുന്നത്. പറഞ്ഞു മനസ്സിലായോ? അത്രേ ഉള്ളൂ അതിന് മറുപടി.
അയച്ചു തന്നെ ആ വോയിസ് ക്ലിപ്പ് ഞാൻ കേട്ടു. അത് ഏതോ ഒരു ജിഹാദിയുടെ ശൈലിയിലാണല്ലോ ആ ശബ്ദത്തിലുള്ള ആള് കറകറ ശബ്ദത്തിലിരുന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഒരു വെല്ലുവിളിയൊന്നും ഉള്ളതായിട്ട് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. അപ്പൊ ഇനിയിപ്പോൾ അങ്ങനെ ഒരു താല്പര്യമോ വെല്ലുവിളിയോ നിലനിൽക്കുന്നെങ്കിൽ നമുക്കതിന് വിരോധമൊന്നുമില്ല. അവരോട് സംവാദം ചെയ്യാനോ ചർച്ച ചെയ്യാനൊക്കെ ഒരു പ്രശ്നവുമില്ല. അപ്പം ഏതാ ഇടയനാലച്ചനെയാണ് കൊണ്ടുവരുന്നതെന്ന് താങ്കൾ പറയുന്നല്ലേ? അപ്പൊ ഇടയനാലച്ചനും ആരായാലും കുഴപ്പമില്ല, നമുക്ക് അതിന് താല്പര്യമുണ്ട്, ഒരു പ്രയാസവുമില്ല. അപ്പം അങ്ങനെ ഒരിക്കലും പിന്നോട്ട് പോകുന്ന കാര്യമൊന്നുമില്ല. കാരണം സത്യങ്ങളാണല്ലോ നമ്മൾ അവതരിപ്പിക്കുന്നേ.
അപ്പോൾ അതിന് നമുക്ക് തയ്യാറാണ്, യാതൊരു എതിർപ്പുമില്ല. അവരുടെ പക്ഷത്തു നിന്ന് ഇനി പിന്നോട്ട് പോക്കുണ്ടാകാതെ അവരെ കൃത്യമായിട്ട് കൊണ്ടുവരേണ്ട ഉത്തരവാദിത്വം താങ്കൾക്കാണ്. അപ്പോൾ ഇതൊരു വാക്കായിട്ടെടുത്തു, എന്നിട്ട് അവരെ കൊണ്ടുപോകാം. നമുക്ക് ഒരു കൺവീനിയൻറ്റ് സമയമേ അറേഞ്ച് ചെയ്തിട്ട് ചെയ്യാം കേട്ടോ, കുഴപ്പമില്ല. അപ്പം ഒരു പുസ്തകമോ ഗ്രന്ഥമോ രേഖകളോ എന്ത് വേണേലും കൊണ്ടുവന്നോട്ടെ. ഓക്കെ.
നിങ്ങളിൽ പലരും മോഹൻലാൽ വരുമോ ഇല്ലയോ എന്ന് സംശയിക്കുന്നുണ്ടാവും. പക്ഷേ മോഹൻലാൽ വരും. വരില്ലേ? വരും.
വരാന്ന് പറഞ്ഞിട്ട് ചേട്ടൻ വരാതിരിക്കരുതേ, വരാതിരുന്നാലോ ചേട്ടന്റെ പരാതി തീരൂല.